ശരിക്കും നേരത്തെ Kamal പറഞ്ഞില്ലേ, ഒരു ഷോട്ട് കട്ട് ചെയ്യുന്ന വിധത്തിലായിരിക്കും പാട്ടിൻ്റെ കാര്യത്തിൽ പറഞ്ഞു. സീനിൽ അങ്ങനെ ശ്രദ്ധിക്കുക.
പിന്നെ സീനിൽ നമ്മളിപ്പോൾ ഒരു ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ റിയാക്ഷൻ വെക്കും. ഇപ്പോൾ siddique ഇപ്പോൾ നമ്മൾ റിയാക്ഷൻ എടുക്കൂലേ, എടുക്കുമ്പോൾ siddique ചിലപ്പോൾ ഒരുപാട് നേരം അഭിനയിച്ചിട്ടുണ്ടാവുമല്ലോ ഒരു ഷോട്ടിലെ ഇമോഷൻസൊക്കെ.
ഓ അതെ,
നമ്മളതൊരു താളമുണ്ട്. ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിനെങ്ങനെ siddique റിയാക്ട് ചെയ്യും, അതിന് ടൈമിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോട്ട് കട്ട് ചെയ്യുന്നു, അടുത്തൊരു റിയാക്ഷൻ കട്ട് ചെയ്യുന്നു. ഈ കറക്റ്റ് റിയാക്ഷനിലായിരിക്കും ചിലപ്പോൾ ഈ മ്യൂസിക് തുടങ്ങുന്നത്.
അത് അത് അത്
അല്ല, അത് ആക്ച്വലി
ആ
മാത്രം.
എഡിറ്റിങ്ങിലല്ലേ സംഭവിക്കാറ് ഇല്ലേ?
എഡിറ്റിങ്ങിലാണ് അത് ചെയ്യുന്നത് ആ മ്യൂസിക്. പക്ഷേ ആ കറക്റ്റ് റിയാക്ഷനിൽ തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇമോഷൻ ഉണ്ടാവുക.
കാരണം നല്ല നല്ല പെർഫോമൻസ് ആണെങ്കിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്തോട്ടെ എന്നൊക്കെ തോന്നാറുണ്ടോ?
അല്ല, അത് സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും.
അല്ല, അതെ, അങ്ങ് വന്നോട്ടെ എന്ന് തോന്നൂലേ?
ആ അത് അല്ല, അത് വരും. അതിപ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസിൻ്റെ അനുസരിച്ച് നമ്മൾ വെക്കുക.
പിന്നെ നമുക്ക് ഉണ്ടല്ലേ, ബ്രേക്ക് ചെയ്യില്ല നമുക്കത്.
പക്ഷെ എന്നാലും അതിനൊരു ടൈമിങ്ങും താളമുണ്ട്. ആ താളത്തിനനുസരിച്ചായിരിക്കും കറക്റ്റ്. അതാണല്ലോ ഇപ്പോൾ ഈ ചേഞ്ച് ഓവേഴ്സ് കൊടുക്കുന്ന കാര്യം പറഞ്ഞത്.
ആ ആ
ഒരു മ്യൂസിക് ഇങ്ങനെ തുടങ്ങി വന്നിട്ട് അടുത്തൊരു മ്യൂസിക് ചിലപ്പോൾ വേറൊരു ഇൻസ്ട്രുമെൻറ്റ് തുടങ്ങും, അല്ലെങ്കിൽ വേറൊരു താളത്തിൽ രാഗത്തിൽ മ്യൂസിക് തുടങ്ങും.
പക്ഷെ നമ്മ നമ്മ
അത് കറക്റ്റ് താളത്തിൽ ഷോട്ട് വരുന്നതുകൊണ്ടാണ് അത് കുറച്ച് കിട്ടുന്നത്.
നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ ടൈമിൻ്റെ നമ്മുടെ മൊത്തം ചെലവിൻ്റെ ലിമിറ്റേഷനിൽ വെച്ച് അത്രയും ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമാണ്, ഭയങ്കര സ്ട്രെയിനാണ്. അത് ഒരു ത്രീ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഒരു പത്ത് ചേഞ്ച് ഓവർ എന്നൊക്കെ പറയുമ്പോൾ ഒറ്റ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇത് നിർത്താൻ പറ്റില്ലല്ലോ.
പിന്നെ അന്ന്
Non stop.
ഇത് തെറ്റിപ്പോയി വീണ്ടും രണ്ടാമതിട്ടിട്ട് ആദ്യം മുതലേ
ഇപ്പം എന്ന് പറഞ്ഞു
ആദ്യം
തുടങ്ങണം.
അതുപോലെ തുടങ്ങും. ഇപ്പം പണ്ട് പാട്ടുകൾ പാടിയിരുന്ന അങ്ങനെയായിരുന്നല്ലോ, ആദ്യം മുതൽ അവസാനം വരെ പാടുന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ
ആ അതെ അതെ,
സെയിം സെയിം.
ഒരാൾ തെറ്റിച്ചാൽ രണ്ടാമത് എടുക്കണം എന്ന്.
എന്ന് പറഞ്ഞ മാതിരി തന്നെയായിരുന്നു. രണ്ടാമതൊരു ഓർക്കസ്ട്രക്കാരൻ തെറ്റിച്ച് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് രണ്ടാമത് പാടണം, ആ സിംഗർ
ടൂ ട്രാക്കുള്ള സമയത്തുള്ള
അപ്പോൾ ആ ആ ആ ആ പീരീഡിൽ ഉണ്ടായിരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒരു മെൻ്റൽ അഗണിയും ടെൻഷനും ഭയങ്കരമായിരുന്നു അല്ലേ?
ഫുൾ പാടണം. അതേപോലെ തന്നെയായിരുന്നു റീ റെക്കോർഡിങ്ങിനും, അതേ സിസ്റ്റം തന്നെയാണ്. പിന്നെ അതും
കാരണം ഇത് തീരുന്നവരെ നമ്മൾ തീ നിൽക്കുന്ന പോലെ ആയിരിക്കും.
അത് മാത്രമോ, ഈ മലയാളം പടം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് ഫുൾ പിക്ചർ റീ റെക്കോർഡ് ചെയ്യുന്നത്.
ആ മൂന്ന് ദിവസം കൊണ്ട് അടിക്കണത് പതിനാല് മണി ഇത്രേ ഉള്ളൂ, എന്ത് ചെയ്യാം,
കാരണം നമുക്ക് ബഡ്ജറ്റ് അത്രേ ഉള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മിക്കവാറും ഈ ചെറിയ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പത്തും പതിനഞ്ച് ദിവസമൊക്കെ റീ റെക്കോർഡിങ്ങിന് എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇങ്ങനെയൊക്കെ കുത്തുന്നു.
അല്ല, നേരത്തെ കൊടുക്കുമല്ലോ ഇവർക്ക്.
ആ അവർ കൊടുത്തിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് പോയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് കേൾക്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡബിങ് ഒന്നും നടക്കണമെന്നില്ല, അവർ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
അന്ന് അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ അന്ന് എന്നിട്ട് മ്യൂസിക് director ചെയ്തിട്ട് ഒരു ഫുൾ റീലൊക്കെ അതിന് ശേഷം ഡയറക്ടറെ വിളിച്ച് കേൾപ്പിക്കുകയാണ്. ഹെഡ്ഫോൺ വെച്ചിട്ടാണ് നമ്മൾ കേൾക്കുന്നവർ. മുമ്പ് പണ്ടങ്ങനെയല്ലല്ലോ, പണ്ട് ഫുൾ സ്ക്രീനിൽ സിനിമ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ മ്യൂസിക് കേൾക്കുന്നത്.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ അതില്ലല്ലോ.
പിന്നെ
പക്ഷേ അതും ഒരു വ്യത്യാസമാണ്. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ ഫുൾ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ട് മ്യൂസിക് കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല് സത്യത്തിൽ ഇപ്പോൾ ഈ ചെറിയ മോണിറ്ററിൽ കേട്ടിട്ട് മ്യൂസിക് കേൾക്കുമ്പോൾ അത് കിട്ടില്ല.
അല്ല, അത് മാത്രമല്ല, നമ്മൾ നമ്മൾ
അതും ശീലമാണ്.
കിട്ടില്ല
ഇപ്പോൾ ശീലത്തിൽ ഇപ്പൊക്കെ ഞങ്ങൾക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാം.
ആയി
ആദ്യകാലത്തൊക്കെ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വലിയ സ്ക്രീനിൽ കേട്ടിട്ട് ആ മ്യൂസിക് അങ്ങനെ വലിയ സൗണ്ടിൽ കേട്ടിട്ട്
അതെ വലിയ വലിയ സ്ക്രീനിൽ കേൾക്കുക മാത്രമല്ല, അത്ര ഔട്ട്പുട്ടിലാണ് കേൾക്കുന്നത്,
ആ സ്പീക്കറിൽ ഔട്ട്പുട്ടിലാണ് നമ്മൾ കേൾക്കുന്നത്.
കേൾക്കുന്നത്
ചെറിയ സൗണ്ടിലല്ല കേൾക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു ഒരു
അല്ലല്ല.
തിയേറ്റർ എഫക്റ്റ് തന്നെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്.
പ്രൊജക്ഷൻ്റെ തിയേറ്റർ എഫക്റ്റിലാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഡിസിഷൻ നമുക്ക് ഡിസിഷൻ എളുപ്പമാണ്.
ആ
ഞങ്ങളെ സംബന്ധിച്ചോളമൊക്കെ ഈ പല രീതിയിലുള്ള ടെക്നോളജി കൂടി കടന്നുപോയ ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഇപ്പോൾ ആദ്യത്തെ സിസ്റ്റം, ഈ മ്യൂസിക്കിൻ്റെ സിസ്റ്റം, പിന്നെ ഇപ്പോഴത്തെ ഈ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ siddique, ഇത് ഇത്രയൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും ആ ടെൻഷനിൽ നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു വർക്കിംഗ്. ഇപ്പോൾ വർക്കിംഗ് എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇല്ല.
അതിന് കാരണം എന്താ പറയുക, ഈ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോയി.
കാരണം പീസ് പീസ് പീസൊക്കെ അല്ലേ, ഒരുമിച്ചല്ലല്ലോ.
അതൊരു ഇപ്പോൾ ഈ മ്യൂസിക് director മാത്രം ഇരുന്നിട്ട് പീസ് പീസായിട്ട് കുറേ കീബോർഡും വെച്ചിട്ട് എന്താ പറയുക ഓർക്കസ്ട്രക്കാരും ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ആ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞ സാധനം നഷ്ടപ്പെടും. മറ്റേതങ്ങനെയല്ല, രാവിലെ ഞങ്ങൾ റീ റെക്കോർഡിങ്ങിന് വന്നു കഴിഞ്ഞാൽ മ്യൂസിക് director ഉണ്ടാവും, കുറേ ഓർക്കസ്ട്രക്കാരുണ്ടാവും, director ഉണ്ടാവും, പാട്ട് എഴുതും, ആ എല്ലാത്തിനും
നമ്മുടെ പാട്ട് എഴുത്തിൽ തന്നെ സാഹിത്യത്തെ ബാധിക്കുന്നു.
അത് പണ്ടൊക്കെ ഇപ്പം ഉള്ള ആൾ, ഞാൻ ഒരു ഒമ്പത് മുതൽ ജോലി ചെയ്ത് തുടങ്ങിയപ്പം ചേട്ടനായാലും രവിയേട്ടനായാലും ഒക്കെ ആകുമ്പം ആ നമുക്കിങ്ങനെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, എന്ത് പിടിക്കുമ്പോൾ ചോദിക്കും ആദ്യം എന്ത് പിടിക്കും.
അതുണ്ടായിരുന്നല്ലോ.
അവനോട് ഇവിടെ അങ്ങനെ നമുക്കൊരു ഫോക്കസ് ആരുണ്ട്. ആ കൊള്ളാലോ അത്. ഒരു സൂത്രം ഞാൻ ചെയ്ത് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ എ വി എം ആർ ആറിൽ ഒരു പാട്ടെഴുതാൻ പോവുകയാണ്. പാട്ട് റെക്കോർഡിങ് നടക്കുകയാണ്. ഞാൻ പന്ത്രണ്ടരയ്ക്ക് എത്തി. അപ്പോൾ പാട്ട് റെക്കോർഡിങ് നടക്കുകയാണ്. വയലിനിൽ ലിറിക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുതിയിട്ടുള്ള സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് എനിക്ക് ഏ
പതിനഞ്ച്
അതെ അതെ,
അപ്പോൾ ഞാൻ ചെന്നു, ജേട്ടൻ സുജാതയും പേപ്പറുമായിട്ടിരിക്കുന്നു. ലിറിക് റൈറ്റർ കോഴിക്കോട്
വണ്ടി ഹൃദയത്തിലുള്ളൂ.
ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, ഫ്ലൈറ്റിലെത്തി.
ആ
ഇതെന്താ കഥ എന്നറിയോ എനിക്ക്? സുജാത എന്നോട് ചോദിച്ചു, ഗിരീഷേട്ടാ എന്താ എഴുതിയിരിക്കുന്നത്? ചേട്ടൻ പറഞ്ഞു, എടാ എൻ്റെ പോർഷൻ ഏതാണെന്ന്. ഞാൻ പറഞ്ഞു, എന്ത് പോർഷനാണെന്ന് എനിക്ക് എനിക്കറിഞ്ഞൂടെ ഇതെന്താ കഥ എന്നോ. രവിയേട്ടൻ പാട്ടെടുക്കുന്നു അവിടെ. ഏതെന്നറിയാ, ദാ the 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 ദം. അതിൻ്റെ ഒന്നുകൂടി വേണം മോനെ, ഇത് എന്താ എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? ആദ്യത്തെ മനസ്സിലായിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ The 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 the.
അതെ.
ഞാൻ ഇതെന്താണ് കഥ എന്ന് വെച്ചപ്പോൾ director ഊണ് കഴിക്കാൻ പോയി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി, രണ്ടാമത്തെ പേന എടുത്തു എടുത്തു ഞാൻ.
എടുത്തു.
ആദ്യത്തെ പേന തൊട്ടില്ല.
ആ
മാറ്റി വെച്ച്.
പക്ഷേ ഇത് എന്താ കേട്ടാ, അപ്പോൾ അസിസ്റ്റൻ്റ് സിറ്റുവേഷൻ പറഞ്ഞു തന്നു. വൃദ്ധനായൊരു മനുഷ്യൻ, അയാൾ സ്കൂളിൽ പോയിട്ടില്ല, സ്കൂൾ കണ്ടിട്ടില്ല. ഒരു ആലപ്പുഴക്കാരനാണ്, കുട്ടനാട്ടുകാരൻ, കർഷകനാണ്. അയാളുടെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. വളരെ സന്തോഷമായി. അയാളുടെ അടുത്ത സുഹൃത്തിനെ വിളിച്ചിരുന്നു. ആ ഇനിയിപ്പോൾ മഴ അങ്ങോട്ട് കഴിഞ്ഞാൽ തുടങ്ങാൻ ഉള്ള അർത്ഥത്തിലായി. ഇവർ രണ്ടാളും കൂടി കള്ളും കൂടമായിട്ട്, രണ്ടാളും ഇങ്ങ എന്നുള്ള വാക്കെടുത്ത് അറിയാത്ത ആളാണ്.
ആ ശരി.
കായലിൻ്റെ അകത്തൂടി പാടി പോകണം. അതാണ് രവിയേട്ടൻ ട്രാക്ക് പാടി വെച്ചിരിക്കുന്നത്. ദാ the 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 the. എന്ത് എഴുതും ഞാൻ? എഴുതും. എനിക്ക് പെട്ടെന്ന് ഒരു സാധനം കിട്ടി. ഇവർക്കൊരു പ്രണയകാലമൊക്കെ ഉണ്ടാവില്ലേ?
ആ
മകളുടെ അച്ഛനായെങ്കിലും അവർ ശരി അവർ കാലം.
അവരുടെ
കാട്ടുമാക്കാൻ കേശുവിന് കൂട്ടിരിക്കും പെണ്ണൊരുത്തി കാക്കരത്തി പൂമരക്കാത്തി. പാടി അതേ മേട്ടർ ഒന്നുകൂടി വേണം.
ആ
പണ്ട് പണ്ട് നമ്മ രണ്ടും കണ്ട് കണ്ട് മോഹിച്ചൊരു ചെമ്പരത്തി പൂമരക്കാത്തി. അടുത്തത് ദാ the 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 കള്ള് ചെന്നാൽ ഉള്ളിനുള്ളിൽ നൊരയിടുന്നോള്. അതേമാതിരി ഒന്നുകൂടി വേണമെന്ന്, അവൾ കൂരിരുട്ടിലെ രാത്തിരുത്തിൽ കുളിരിടുന്നോള്. പിന്നെ ഒരു കോമൺ പ്രസ്താവന അവളെ കുറിച്ചിട്ട്, കരക്കാരുടെ കരളിനുള്ളിലെ കയത്തിൽ മുങ്ങി കക്ക കൊണ്ട് കണ്ണ് കണ്ണ് കൊണ്ട് കക്ക വാരി കളി കളിച്ചോള്. ഏയ് കാട്ടുമക്കാൻ.
റയർ കേസിൽ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
വൊക്കാബുലറി.
അല്ല, ഇങ്ങനെ പല രീതിയിലും പാട്ടുകൾ സംഭവിക്കും.
അപ്പോൾ എഴുത്ത് വെല്ലുവിളിയായി തോന്നണം നമ്മളെ കൊണ്ട്. അദ്ദേഹത്തിന് സിറ്റുവേഷൻ ദേവാങ്കണങ്ങൾ എന്ന് പറഞ്ഞ പാട്ട് എക്കാലത്തെയും ക്ലാസിക്കാണ്, എക്കാലത്തെയും ക്ലാസിക്കാണ്.
അതെ.
നമ്മുടെ ഹൃദയത്തിൽ താഴിട്ട് പൂട്ടി വെച്ച പാട്ടാണ്. വെറുതെ ആർക്കും പാടാൻ കൊടുക്കില്ല നമ്മളത്, വെറുതെ കൈയിടാൻ ശ്രമിക്കില്ല, തോട്ടാൽ പൊള്ളും.
അത് ട്യൂ അത് ട്യൂണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള പാട്ടാണ് അല്ലേ കമല?
അതെ, തിരുമേനി അസലായി
അയ്യോ,
ദേവാങ്കണം അസലായിരുന്നു അത്.
എഴുതിയിട്ടുണ്ടത് അതിൻ്റെ കൂടെ
അസലായിട്ട്
ദേവാങ്കണങ്ങൾ ട്യൂണിന് ഇത് എഴുതി ചെയ്ത സംഭവം.
എഴുതി ചെയ്യണം അല്ലേ? ആ, പത്മനാഭൻ സാർ
ഒന്ന് ഒന്ന് മൂളുക എൻ്റെ പല്ല.
അതും അത് മിക്ക മിക്കതും അങ്ങനെ തന്നെ.
അത് കമൽജിയൊക്കെ.
നമ്മുടെ
ഞാനുണ്ട്, പിന്നെ മദ്രാസിലുണ്ട്.
sangeethasamagamam എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ കൂടിയിരുന്നിട്ട് അല്ലേ ഇത്തരം പാട്ടുകളുടെ ഡിസ്കഷൻസും കാര്യങ്ങളും ഇത് പിന്നീട് നമുക്ക് പ്രയോജനം ചെയ്യില്ല എന്നുള്ളതൊന്നുമല്ല വിഷയം. ഇത് നമ്മുടെ ചില സ്വകാര്യ സന്തോഷങ്ങളാണ് അല്ലേ
അല്ല, അതിപ്പോൾ നമ്മൾ ഓഡിയൻസും കൂടെ പങ്കിടുക എന്നുള്ളത്.
പങ്കുവെക്കുന്നത്.
അതിൻ്റെ ഇതിൻ്റെ
അതെ, പങ്കിടും.
അപ്പോൾ ഇത്
ബിഹൈൻഡ് സ്റ്റോറീസ് പലതും
ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ.
താല്പര്യമുള്ള ഒരുപാട് കാര്യങ്ങൾ
പിന്നെ എല്ലാവരും കൂടി നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ.
ഇത് സത്യത്തിൽ അതാണ് ഉണ്ടായത്. നമുക്കൊന്നിച്ച് ചേർന്നിരുന്ന് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കിട്ടിയൊരു അവസരമാണ് ഇത്. നിങ്ങൾക്കും ഒരു സുവർണാവസരമായി. എങ്ങനെയാണ് ഒരു പാട്ടുണ്ടാവുന്നത്, ഒരു പാട്ട് ഒരു സിനിമയിൽ പൊട്ടി മുളയ്ക്കുന്നത് എവിടെ നിന്നാണ്, അതെങ്ങനെയാണ് വളർന്ന് പന്തലിച്ച് വലുതാവുന്നത്, അതൊരു പാട്ടായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, പിന്നീട് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പാട്ടുകൾ പാടി നടക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ പാട്ട് എവിടെ നിന്നുണ്ടാവുന്നുവെന്ന്? അത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈ sangeethasamagamam.